Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് second marriage നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി 30 വയസ്സുള്ള ഷഫീദ എന്ന കുട്ടിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് 5 അടിയാണ്, 50 kg ആണ് വെയിറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ 7-ാം ക്ലാസ് വരെയാണ്, 6-ാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. 46 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി 30 വയസ്സുള്ള muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. second marriage ആണ് നോക്കുന്നത്. Height 166 centimetre, MSc computer science ആണ് ക്വാളിഫിക്കേഷൻ. ജോലി ചെയ്യുന്നുണ്ട്. വയനാട് മാനന്തവാടി ഭാഗത്താണ് സ്ഥലം വരുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ നിന്നും 40 വരെയുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.